കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
ആഴിയേക്കാൾ ആഴമേറും ശാന്തിയായി നീ ഒഴുകി വരൂ. സൂര്യനേക്കാൾ ശോഭയേറും ദീപമായി നീ തെളിഞ്ഞു വരൂ. ആപത്തിലും പാപത്തിലും ആശയേകി വന്നിടണേ. ആശ്വാസമാ ആലംബമാ ആത്മതാരിൽ വാണിടണേ. ഈശോ എഴുന്നള്ളുമീ നിമിഷം എത്ര മോഹനം. ആത്മാവിൽ പൂമഴയാ സ്വർഗനാഥനെന്നിൽ ആഗതനാ. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. ആരാധന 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 യേശുനാഥ.
യേശുനാഥ ആരാധന.
ആരാധന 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 യേശുനാഥ.
ദിവ്യകാരുണ്യ ഈശോയെ ആരാധന.
ആരാധന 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 യേശുനാഥ.
പരമപരിശുദ്ധനായ കർത്താവേ ആരാധന.
ഓ ആരാധന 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 യേശുനാഥ.
ജീവൻ നൽകി സ്നേഹിക്കുന്ന ദൈവമേ ആരാധന.
ആരാധന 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 യേശുനാഥ.
ഈ നിമിഷം പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുന്ന ദൈവമേ ആരാധന.
ആരാധന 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 യേശുനാഥ.
മക്കളായ ഞങ്ങളുടെ മേൽ നിന്റെ ആത്മാവിനെ വർഷിക്കുന്ന ദൈവമേ ആരാധന.
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
കണ്ണീരെല്ലാം ഒപ്പിയെടുക്കുന്ന കർത്താവേ,
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
അവസാന തുള്ളി ചോരയും എനിക്ക് വേണ്ടി ചിന്തി മരിച്ച ദൈവമേ,
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
ദിവ്യ കാരുണ്യനാഥനായ ദൈവമേ,
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
പുത്രനായ യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
സ്നേഹം സ്നേഹം തന്നെയായ പിതാവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
പരിശുദ്ധനായ ദൈവമേ ആരാധന.
ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
മാലാഖമാരോട് ചേർന്ന്, സ്വർഗദൂതരോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സ്വർഗത്തിലെ സകല ദൂതരോടും ചേർന്ന് പരിശുദ്ധിയുടെ സിംഹാസനത്തിൽ വാഴുന്ന കർത്താവിനെ സ്തുതിച്ച് പുകഴ്ത്തിപ്പാടാം.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah,
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ. സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ.
നമ്മുടെ ജീവിതങ്ങൾ കർത്താവിൻ്റെ മുൻപിലേക്ക് കാഴ്ചയായി നൽകാം.
സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ.
ദൈവത്തിൻ്റെ സ്നേഹം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ഈ പുണ്യ നിമിഷങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളെ മുഴുവനായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കാം.
സാഷ്ടാംഗം പ്രണമിച്ചിതാ എൻ്റെ ജീവിതം തരുന്നു ഞാൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, Hallelujah.
ദിവ്യകാരുണ്യപ്പമായി നമ്മുടെ മുൻപിൽ അണഞ്ഞിരിക്കുന്ന തിരുനാഥൻ്റെ മുഖത്തേക്ക് നമ്മുടെ കണ്ണുകൾ നമുക്ക് ഉയർത്താം. നമ്മുടെ ഹൃദയങ്ങൾ അവൻ്റെ മുന്നിലേക്ക് ഉയർത്താം. അറിഞ്ഞോ അറിയാതെയോ അവിടുത്തെ പ്രകാശകിരണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, മനസാക്ഷിയിലേക്ക്, ആത്മാവിൻ്റെ ഓരോ മേഖലകളിലേക്കും കിനിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആസ്വദിക്കാം.
Oh, glory.
അവിടുത്തെ സാന്നിധ്യം നമ്മെ വിശുദ്ധീകരിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, Hallelujah,
ഈശോയുടെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ദൈവമക്കളെ, യോഹന്നാന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വചനം പറയുന്നു, കർത്താവായ ക്രിസ്തുവിൻ്റെ രക്തം സകല അശുദ്ധിയിലും നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നു. വീണ്ടും ഹെബ്രായർക്കുള്ള ലേഖനം 9-ാം അധ്യായം 14-ാം വചനം പറയുന്നു, കുഞ്ഞാടിൻ്റെ രക്തം നിങ്ങളുടെ മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah,
വീണ്ടും റോമക്കാർക്കുള്ള ലേഖനം 8-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങൾ പറയുന്നു, അതിനാൽ ഈശോമിശിഹായോടുള്ള ഐക്യത്തിൽ ജീവിക്കുന്ന ഒരുവനും പാപത്തിൻ്റെയോ മരണത്തിൻ്റെയോ നിയമത്തിന് വിധേയനല്ല. കാരണം ജീവൻ നൽകുന്ന ആത്മാവിൻ്റെ നിയമം അവനെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് വിടുതൽ നൽകി സ്വതന്ത്രമാക്കിയിരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah,
പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ ആഘോഷങ്ങൾ അനുസ്മരിക്കുന്ന പുണ്യദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ് മനുഷ്യവർഗം മുഴുവനും, വിശ്വപ്രപഞ്ചം മൊത്തം. ഈ ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട തത്വം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് ഈശോയുടെ വെളിപാടനുസരിച്ച്. എങ്ങനെയാണ് ക്രിസ്തു ഈശോ ദൈവത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്? എങ്ങനെയാണ് ദൈവം മനുഷ്യനായി മനുഷ്യൻ്റെ ഇടയിൽ അവതരിച്ചത്? എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യരുടെ ഇടയിൽ അവതരിച്ചത് എന്നതിനേക്കാൾ കൂടുതൽ നാം അറിയേണ്ടതും അനുഭവിക്കേണ്ടതും എങ്ങനെയാണ് ക്രിസ്തു എന്നെ പോലൊരുവനായത് എന്നാണ്. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
ഹെബ്രായർക്കുള്ള ലേഖനം 9-ാം അധ്യായം 14-ാം വചനം, കുഞ്ഞാടിൻ്റെ രക്തം നിന്റെ മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നു. ഈ മനസാക്ഷിയിലേക്ക് ദൈവം നൽകുന്നൊരു സന്ദേശമുണ്ട്. എന്താണെന്നറിയോ? ഈ ബലിവേദിയിൽ, ഈ അൾത്താരയിൽ സന്നിഹിതനായിരിക്കുന്ന ദിവ്യ കാരുണ്യനാഥൻ്റെ കണ്ണുകളിലേക്ക് നമ്മുടെ ഹൃദയം കൊണ്ടൊന്ന് നോക്കിയാൽ ആ സന്ദേശം നമുക്ക് വ്യക്തമാകും.
സ്നേഹം വെളിപ്പെടുത്തപ്പെടുന്നത് സഹനത്തിൻ്റെ ബലിക്കല്ലിലാണ്. ദൈവം മനുഷ്യനായത് സഹനത്തിൻ്റെ ബലിവേദിയിലൂടെ കയറി, സഹനത്തിൻ്റെ ബലിവേദിയിലൂടെ ബലിയർപ്പിച്ച്, ആ സഹനത്തിൻ്റെ ബലിവേദിയിലൂടെ ഇറങ്ങിയാണ് ദൈവം മനുഷ്യനായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി സ്ത്രീയിൽ നിന്നൊരുവൻ ജനിച്ചു. പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ നൽകുവാൻ, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ നൽകുവാൻ പാപത്തെ പോലെയായി, പാപമൊഴിച്ച് സകലതിലും മനുഷ്യനെ പോലെയായി. വീണ്ടും വചനം പറയുന്നു, നിയമത്തിന് വിധേയമായി. എന്തിനു വേണ്ടി? പാപത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെട്ട് ജീവിച്ച് ആ നിയമത്തിന് അധീനരായി വശംവദരായി നാശത്തിൻ്റെ വഴിയിലേക്ക് ചാഞ്ഞുപോയ, നടന്നുപോയ, കടന്നുപോയ ഒരു ജനതയെ സ്നേഹത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ രക്തത്തിൻ്റെ പാത, രക്തത്തിൻ്റെ വേദി, ബലിവേദി, ബലിവേദി, ബലിവേദിയിലൂടെയാണ് ക്രിസ്തു ദൈവം മനുഷ്യനായി അവതരിച്ചത്. ഇനി ഏതൊക്കെയാ ഈ ബലിവേദി? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, സാധാരണ ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു ജയന്തിയുടെ ആഘോഷങ്ങളെക്കുറിച്ചാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് ഓടി വരിക. പക്ഷേ ഓർക്കണം, യഥാർത്ഥമായ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കാതലനുസരിച്ച് ചിന്തിച്ചാൽ മനുഷ്യാവതാരമാണ് ദൈവത്തിൻ്റെ ആദ്യത്തെ സഹനം. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസരിൽ ഒരുവനെ പോലെയാകാൻ ശ്രമിച്ചവൻ്റെ വേദന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യാവതാരം തന്നെയാണ് ദൈവം തൻ്റെ ചുമലിൽ ഏറ്റെടുത്ത ഏറ്റവും വലിയ വേദന, പീഡാസഹനം. അതുകൊണ്ടും തീർന്നില്ല. ജനനത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഏശയ്യാ 7:14, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടി എന്ന അർത്ഥമുള്ള ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. പ്രവചനങ്ങൾ പൂർത്തിയായി, സമയം പൂർത്തിയായി, പ്രവാചകന്മാരുടെ പ്രതീക്ഷകൾ പൂർത്തിയായി, പുരോഹിതരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയായി, ന്യായാധിപന്മാരുടെ നീതിവിധികൾ പൂർത്തിയായി. സമയത്തിന്റെ പൂർത്തിയിൽ ഇതാ ക്രിസ്തു ബത്ലഹത്ത് ജനിക്കുന്നു. കന്യകാമാതാവിൽ നിന്ന് ഈശോ ബത്ലഹത്ത് ജനിക്കുന്നു. ആ ജനനം തന്നെ വേദനയുടെ വലിയൊരു പുസ്തകമാണ്. വേദനയുടെയും അപമാനത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും നിന്ദനത്തിൻ്റെയും നിഷേധത്തിൻ്റെയും കൊട്ടി അടയ്ക്കപ്പെടലിൻ്റെയും വേദനയേറിയ ഒരു പുസ്തകമാണ്. വേദന നിറഞ്ഞു നിൽക്കുന്ന ഒരു പുസ്തകമാണ് ഈശോയുടെ ജനനം തന്നെ. ഹല്ലേലൂയ.
Hallelujah.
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 തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആദ്യ അധ്യായത്തിൽ തന്നെ ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പാപം നീക്കണമെങ്കിൽ രക്തബലി അർപ്പിക്കണം, കുഞ്ഞാട് കൊല്ലപ്പെടണം, കുഞ്ഞാടിന്റെ രക്തം ചിന്തണം. അപ്പോൾ യോർദാൻ നദിയിൽ വെച്ച് തന്നെ നീ കൊല്ലപ്പെടണമെന്ന ദൈവേഷ്ടത്തെ യോഹന്നാൻ പ്രഖ്യാപിച്ചു. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. സഹനത്തിന്റെ അടുത്ത കഥ, ക്രിസ്തുവിന്റെ ഈശോയുടെ വേദനയുടെ അടുത്ത കഥ. തുടർന്നങ്ങോട്ട് യോഹന്നാന്റെ തന്നെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ പറയുന്നു, കാനായിലെ കല്യാണ വിരുന്നിൽ സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. ഒരു മറുപടിയും കൊടുക്കാതെ പരിശുദ്ധ അമ്മ സേവകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. എൻ്റെ സമയം, മകനെ നിന്റെ സമയം അത് മരണത്തിൻ്റെ സമയമാണെന്ന് ഈ അമ്മ അറിയുന്നു എന്ന് വേദനയോടെ അമ്മ മനസ്സിലാക്കിയ സമയം, എൻ്റെ അമ്മയുടെ ഇടപെടലിലൂടെ ബലിവേദിയിലേക്കുള്ള എൻ്റെ ചുവട് ഞാൻ എടുത്തു വയ്ക്കുന്നു, എൻ്റെ കാല് ബലിവേദിയിലേക്കുള്ള വഴിയിൽ ഞാൻ എടുത്തു വയ്ക്കുന്നു എന്ന് നിശ്ചയിച്ച ക്രിസ്തുവിൻ്റെ വേദന, സഹനത്തിൻ്റെ അടുത്ത പത്രം, അടുത്ത പേജ്. തുടർന്ന് നമ്മൾ കാണുന്നു, 3 കൊല്ലം കൂടെ നടന്നവൻ, ഉണ്ടവൻ, ഉറങ്ങിയവൻ, പഠിച്ചവൻ, പഠിപ്പിച്ചവൻ, സഹവസിച്ചവൻ നാണയത്തുട്ടുകൾക്ക് വേണ്ടി ഒറ്റിൻ്റെ ഉമ്മ കൊടുത്തപ്പോൾ സഹനത്തിൻ്റെ ബാക്കി പത്രം വീണ്ടും ആരംഭിക്കുകയായി. അറിയാം, പിന്നീട് അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങളും അവസാന തുള്ളിച്ചോരയും ആ കാൽവരിയിലെ മലയുടെ നെറുകയിൽ ചിതറിത്തെറിച്ച മാംസകഷ്ണങ്ങളും ചീറ്റിത്തെറിച്ച ഓരോ തുള്ളിച്ചോരയും എൻ്റെയും നിന്റെയും ശുദ്ധീകരണത്തിനു വേണ്ടി ദൈവം ഒരുക്കിയ അർപ്പിച്ച ബലിയുടെ ഭാഗമായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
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 റോമക്കാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 23-24 വചനങ്ങൾ. എല്ലാവരും പാപം ചെയ്തു, ദൈവകൃപയ്ക്ക് അയോഗ്യരായി. എന്നാൽ എല്ലാവർക്കും സൗജന്യമായി പാപമോചനം നൽകപ്പെടുന്നു, വിശുദ്ധീകരണം നൽകപ്പെടുന്നു. ദൈവം പദ്ധതിയിട്ടു. എന്ത്? എൻ്റെ മകൻ ഏകജാതൻ, അവൻ കൊല്ലപ്പെടണം എന്ന് പദ്ധതിയിട്ടു. രക്തബലി അർപ്പിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചു. ഹല്ലേലൂയ.
Hallelujah.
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 തൻ്റെ ഏകജാതൻ രക്തബലി അർപ്പിക്കണം എന്നവിടുന്ന് ആഗ്രഹിച്ചു. നാം വിശ്വാസത്തോടെ ആ ബലിയുടെ യോഗ്യതയാൽ വിശുദ്ധീകരിക്കപ്പെടണം എന്നും ദൈവം ആഗ്രഹിച്ചു. സഹനത്തിൻ്റെ അടുത്ത പത്രം. എല്ലാം പൂർത്തിയായി കാൽവരിയുടെ നെറുകയിൽ, എല്ലാം പൂർത്തിയായി, എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിടത്താണ് ഇതാ വെളിപാട് പോലെ, അഭിഷേകത്തിൻ്റെ തിരുനാളം പോലെ ഒരു പുതിയ വെളിപ്പെടുത്തൽ. എന്താണ്? കല്ലറയ്ക്കും മേലെ ഒരു ജീവൻ, കല്ലറയുടെ കെട്ടിനപ്പുറത്തും ഒരു ജീവൻ, തിളങ്ങിയാടുന്നൊരു ജീവൻ, തേജസ്സുറ്റൊരു ജീവൻ, ഉയർപ്പിൻ്റെ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, ആനന്ദത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, പുതിയ ജീവൻ്റെ, പുതിയ നാളത്തിൻ്റെ, പുതിയ പ്രകാശത്തിൻ്റെ, പുതിയ കരുത്തിൻ്റെ ഒരു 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 സന്ദേശം, ഉയർപ്പിൻ്റെ സന്ദേശം. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനായി അവതരിച്ചത് സ്നേഹത്തിൻ്റെ ബലിവേദിയിലൂടെയാണ്, സഹനത്തിൻ്റെ ബലിവേദിയിലൂടെയാണ്, ചോരയുടെ ബലിവേദിയിലൂടെയാണ്, മുറിയലിൻ്റെ, മുറിപ്പെടുത്തപ്പെടലിൻ്റെ, മുറിയപ്പെടുന്നതിൻ്റെ വേദനയിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ഈ ബലിയുടെ യോഗ്യതയാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, ഉണ്ടായിട്ടുള്ള, ഉണ്ടാകാനുള്ള സകലവിധ സഹനങ്ങളും അസ്വസ്ഥതകളും രോഗങ്ങളും സംഘർഷങ്ങളും നഷ്ടങ്ങളും പീഡകളും ആകുലതകളും എല്ലാം പരിഹരിക്കപ്പെടേണ്ടത് ഈ ബലിവേദിയോട് ചേർത്താണ്. നിന്റെ മുറിവുകളാൽ ഞാൻ സുഖമായി, നിന്റെ വചനത്താൽ ഞാൻ സുഖമായി, നിന്റെ ബലിയുടെ യോഗ്യതയാൽ ഞാൻ രക്ഷിക്കപ്പെടുന്നു. ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളും ക്രിസ്തുവിൻ്റെ ബലിയുടെ പുണ്യ യോഗ്യതകളാൽ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് വരാം. ഒരു കാര്യം പ്രത്യേകമായി ഉറപ്പിച്ചു കൊള്ളുക, ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക, സഹനത്തിൻ്റെ ബലിവേദിയിൽ മാറ്റുരയ്ക്കാത്തതൊന്നും സ്നേഹമാകുന്നില്ല. സഹനത്തിൻ്റെ ബലിക്കല്ലിൽ, ത്യാഗത്തിൻ്റെ ബലിക്കല്ലിൽ, ചോരചിന്തലിൻ്റെ വേദിയിൽ മാറ്റുരയ്ക്കപ്പെടാത്തതൊന്നും സ്നേഹമാകുന്നില്ല. സ്നേഹമാകാത്തതൊന്നും ദൈവത്തിൻ്റെ സാന്നിധ്യമാകുന്നുമില്ല. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, ഈ ബലിവേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ദിവ്യ കാരുണ്യനാഥൻ എൻ്റെ നിൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളിൽ, കഷ്ടനഷ്ടങ്ങളിൽ, തകർച്ചകളിൽ, വീഴ്ചകളിൽ, അസ്വസ്ഥതകളിൽ, ആകുലതകളിൽ, സംഘർഷങ്ങളിൽ ആശ്വാസമാണ്, ആശ്വാസമാണ്. അതെ, അവിടുത്തെ പക്കലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്താം. ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹമുള്ള ദൈവമേ, എന്നെ നിന്റെ തിരുമുറിവുകളോട് ചേർക്കണമേ. എൻ്റെ കർത്താവേ, സ്നേഹമുള്ള ദൈവമേ, എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നിന്റെ തിരുമുറിവുകളോട് ചേർക്കണമേ. ആ മുറിവുകളിൽ നിന്നൊഴുകിയിറങ്ങുന്ന തിരുരക്തത്തിൻ്റെ തുള്ളികളാൽ എൻ്റെ ജീവിതം, എൻ്റെ ശരീരം, മനസ്സാത്മാവ്, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ കുടുംബം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പ്രിയപ്പെട്ടവരെ, ഇരു കരങ്ങളും കർത്താവിൻ്റെ മുന്നിലേക്ക് ഉയർത്തിപ്പിടിക്കുക. ഈ കരങ്ങളിൽ നമ്മുടെ ഭാരങ്ങൾ, ആകുലതകൾ കർത്താവിന് സമർപ്പിക്കാം. ഉത്തരമില്ലാത്ത ആകുലതകൾ ഒന്നും നിനക്കില്ല. ഉത്തരമില്ലാത്ത തകർച്ചകൾ നിനക്കില്ല. ഉത്തരമില്ലാത്ത വേദനകൾ നിനക്കില്ല. ഉത്തരമില്ലാത്ത മരണങ്ങൾ നിനക്കില്ല. ഉത്തരമില്ലാത്ത തകർച്ചകൾ നിനക്കില്ല. എല്ലാത്തിനും ഉത്തരമുണ്ട്. അതിവിടെയാണ്. ഇതാ ഈ കാൽവരിയുടെ നെറുകയിൽ നാട്ടപ്പെട്ട കഴുമരത്തിന്മേൽ തൂങ്ങിയാടിയ ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ മനസ്സ്, ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങളുടെ പുണ്യയോഗ്യതകൾ ഇതാ നമുക്കായി ഈ ബലിവേദിയിൽ ഒരുക്കപ്പെടുമ്പോൾ വിശ്വസിച്ചു കൊള്ളുക. മകനെ, മകളെ, നിന്നെ ഉദ്ധരിക്കുവാൻ ഇവൻ മാത്രം, നിന്നെ രക്ഷിക്കുവാൻ ഇവൻ മാത്രം. യോഹന്നാന്റെ സുവിശേഷം 1:12 പറയുന്നു, അവനിൽ വിശ്വസിച്ചവരെല്ലാം, അവനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവത്തിൻ്റെ മക്കളാകുവാനുള്ള അധികാരം നൽകി. ആ അധികാരം വിശുദ്ധീകരണത്തിൻ്റെ അധികാരമാണ്. അവിടുത്തെ തിരു രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട അധികാരമാണ്. അവിടുത്തെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട അധികാരമാണ്. ഹെബ്രായർക്കുള്ള ലേഖനം 9:14 പറയുന്നത് പോലെ നമ്മുടെ മനസാക്ഷി വിശുദ്ധീകരിക്കുന്ന അഭിഷേകത്തിന്റെ അടയാളമാണ്. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാം. ഈ കരങ്ങളിലേക്ക് നിങ്ങളുടെ ഭാരങ്ങൾ സമർപ്പിക്കാം. മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്നവർ, മക്കളുടെ ദോഷങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്നവർ, കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ, ജീവിത സാഹചര്യങ്ങളിലെ പാകപ്പിഴകൾ, തകർച്ചകൾ, നഷ്ടങ്ങൾ, തീരാ മാറാ വ്യാധികൾ, കണ്ണീരുണങ്ങാത്ത കവിൾത്തടങ്ങൾ, നെഞ്ചിലേറ്റാൻ വയ്യാത്തത്ര വേദനകളും ഭാരങ്ങളുമായി ജീവിക്കുന്നവർ, ചങ്കുപൊട്ടി നെഞ്ചുപൊട്ടി നിലവിളിക്കാൻ പോലും കഴിയാതെ വിങ്ങി വിങ്ങി ജീവിക്കുന്നവർ, സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവർ, ഒരല്പം സ്നേഹം പോലും ലഭിക്കാത്തവർ, നിഷേധിക്കപ്പെട്ടവർ, തിന്മകൾക്കടിമകളായി പോയവർ, പാപസാഹചര്യങ്ങളിൽപ്പെട്ട് നാശത്തിൻ്റെ വഴിയിൽ പോയവർ, തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ടും കഴിയാതെ പോയവർ, മറ്റുള്ളവരുടെ തിന്മകൾ നിമിത്തം തീരാ മാറാ വ്യാധികളിൽപ്പെട്ടുഴലുന്നവർ, മറ്റുള്ളവരുടെ തിന്മകൾ നിമിത്തം തകർന്നു പോയവർ, എല്ലാവരും വരിക. ഇതാ കർത്താവിൻ്റെ പക്കലേക്ക് വരിക. കാൽവരിയുടെ നെറുകയിൽ നിന്ന് ചീറ്റിത്തെറിച്ച രക്തത്തുള്ളികളുടെ പുണ്യയോഗ്യതകൾ നിങ്ങളെ വിശുദ്ധീകരിക്കുന്നു.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും.
യേശുവേ, യേശുവേ,
നിൻ മനമിളകാതെ,
യേശുവേ,
നിൻ മനം പതറാതെ, നിന്നോടു കൂടെന്നും യേശുണ്ടന്ത്യം വരെ.
നിന്റെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവുമില്ലേ? നിന്റെ കുടുംബത്തിൽ വഴിപിഴച്ച മക്കളെ കൊണ്ട് നീ വീർപ്പുമുട്ടുന്നുവോ? നിന്റെ കുടുംബത്തിലെ ജീവിത സാഹചര്യങ്ങൾ വഴിതെറ്റിപ്പോയോ? തിന്മകൾക്ക് വിധേയമായി പോയോ? നിന്റെ ജീവിതം നഷ്ടപ്പെട്ടെന്ന് നീ വിശ്വസിക്കുന്നുവോ? വേണ്ട. നിന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നുവോ? നിന്നെ മറ്റുള്ളവർ ദുരുപയോഗിച്ചുവോ? നിന്നെ മറ്റുള്ളവർ നശിപ്പിക്കുന്നുവോ? നിന്റെ മേൽ ഈ ചുമക്കാൻ വയ്യാത്തത്ര ഭാരങ്ങളുമായി നീ കഷ്ടപ്പെടുന്നുവോ? ഇങ്ങോട്ട് നോക്കൂ.
നിൻ മനമിളകാതെ, നിൻ മനം പതറാതെ, നിന്നോടു കൂടെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
ആരാധന, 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 ആരാധന.
hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന,
സൗഖ്യം നൽകുന്ന ദൈവമേ ആരാധന, വിശുദ്ധീകരിക്കുന്ന ദൈവമേ ആരാധന, സുഖമാക്കുന്ന ദൈവമേ, കണ്ണീരൊപ്പുന്ന ദൈവമേ ആരാധന.
ഓ സ്നേഹമേ.
Hallelujah, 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 hallelujah.
hallelujah. ആരാധന, ആരാധന, ആരാധന യേശുവേ.
നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് ആരാധിച്ച് സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, ആരാധന യേശുവേ. ആരാധന, ആരാധന ആരാധന യേശുവേ, ആരാധന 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 യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.